കാരണം നീലിയമരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തലമുടിയൊക്കെ ചകിരി പോലെ ആവും. അല്ലെ, പലരും നമ്മളോട് പറയുന്നുണ്ട് അതിന് തേക്കാൻ എന്തെങ്കിലും എണ്ണയുണ്ടോ, ഈ ഡൈ വെക്കുമ്പോൾ ആ അവസ്ഥ മാറി കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മാറിക്കോളും. നമ്മുടെ ഇതിട്ടാ കഴിഞ്ഞാൽ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവില്ല തലമുടിക്ക് എന്തായാലും.
ആണല്ലേ?
പക്ഷേ ഏതായാലും എനിക്കൊരു അത്ഭുതം തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് ഇത് തേച്ചിട്ട് യാതൊരു അലർജിയില്ല.
ആഹാ.
അലർജി എന്ന് വെച്ചാൽ മറ്റേ എനിക്ക് കടി വരുമായിരുന്നു.
ഇത് മൊത്തം നീലമരിയാണെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്.
അത്
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനവരോട് ഒറ്റത്തവണ നീലിയമരി ഉപയോഗിക്കുക. തല കഴുകിയതിന് ശേഷം അത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുക, വ്യത്യാസം തിരിച്ചറിയാം.
അതാണ്.
ഉപയോഗിച്ച് തന്നെയാണ് അതറിയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഉപയോഗിച്ചറിയാം. ഉപയോഗിക്കുന്നവർക്കറിയാം, ഉപയോഗിച്ചിരുന്നവർക്കറിയാം.
മറ്റ് ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തായിരുന്നു ശരിക്കും അലർജി പ്രശ്നം എന്തായിരുന്നു വന്നേ?
അലർജി പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ ഈ ഇവിടെയൊക്കെ കറുപ്പ് വരുമായിരുന്നു. ഈ കവിളയിലൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ലപോലെ കറുപ്പുണ്ടായിരുന്നു. തന്നെയല്ല ഇങ്ങനെ ഈ തലയൊക്കെ ഇങ്ങനെ കടിക്കുകയും ചെയ്യും. നമ്മുടെ ഈ അതുപോലെ ഈ ചുണ്ട് ഭാഗത്തൊരു കനപ്പ് പോലെ വരും.
ഓ.
100 ഗ്രാമിന് 6 ഗ്രാമാണ് നമ്മുടെ പ്രോഡക്റ്റിലുള്ള ഡൈ കണ്ടന്റ്. ഇത് നമ്മൾ ലാബ് ടെസ്റ്റിൽ എടുത്തു വെച്ചേക്കുന്നതാണ്.
തുമ്മലുണ്ടാവാറുണ്ട് തണുപ്പ് വരുമ്പോൾ.
ഓ.
അപ്പോൾ ഇതിട്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളേ വന്നില്ല.
മറ്റേ ഡൈകൾ മുടിയുടെ പുറത്തൊരു കവചമാണ്, ഒരു കവറാണ് വരുന്നത്. പക്ഷെ നമ്മുടേത് അങ്ങനെയല്ല, നമ്മുടെ മുടി ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓ.
നമ്മുടെ പ്രോഡക്റ്റിൽ നിന്ന് ഡൈ കണ്ടന്റ് തലമുടി ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം സുഹൃത്തുക്കൾ അധികമായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. ഒരു രാജ്യത്ത് ഒരു കസ്റ്റമറെങ്കിലും നമുക്കുണ്ടാവും.
ലോകത്തെല്ലായിടത്തും.
എല്ലായിടത്തും, എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്.
ആഹാ.
ഒരു കസ്റ്റമറെങ്കിലും ഇല്ലാത്തൊരു രാജ്യം ഉണ്ടാവില്ല.
ആഹാ. ഇതിലെന്തെങ്കിലും കെമിക്കലുകൾ ചേർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വീണ്ടും നമ്മൾ ടെസ്റ്റ് നടത്തുന്നുണ്ടോ?
നമ്മൾ ടെസ്റ്റ് ഓരോ ബാച്ചിലും നമ്മൾ ടെസ്റ്റ് നടത്താറുണ്ട്, കെമിക്കൽ ടെസ്റ്റ് നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. ഓ, അത് ശരി.
നമ്മൾ അവകാശപ്പെടുന്ന കെമിക്കലുകൾ PPD അല്ലെങ്കിൽ അമോണിയ പോലുള്ള കെമിക്കലുകൾ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിൽ ചേർത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യപ്പെട്ടാണ് വിളിക്കുന്നത്, അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടില്ല. പക്ഷേ രാവിലെ 9 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയിൽ മാത്രം വിളിക്കുക. അതിന് ശേഷം വിളിച്ചാൽ ഫോൺ എടുക്കില്ല.
ആ.
പക്ഷേ വാട്സാപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. നമ്മളൊക്കെ ഇപ്പോൾ സാധാരണമായി പറയുന്ന ഒരു കാര്യമാണ് അകാലനര ഇപ്പോൾ വ്യാപകമാണ്, അത് സാധാരണമാണ് എന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അനുഭവിക്കുന്നവർ സമൂഹത്തിൽ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അവർക്കുണ്ടാവുന്ന ആത്മവിശ്വാസ കുറവ് അത് വളരെ വലുത് തന്നെയാണ്. ഇത്തരത്തിൽ അകാലനര മാറ്റിയെടുക്കാനും അതേപോലെ തന്നെ വാർദ്ധക്യ സഹജമായി ഉണ്ടാവുന്ന നരയൊക്കെ പരിപൂർണമായും വളരെ ഈസിയായി പ്രകൃതിദത്തമായി മാറ്റിയെടുക്കാനുള്ള ഒരു ഹെയർ ഡേയെ കുറിച്ച് നമ്മൾ മുമ്പും ചില വീഡിയോകളിലൂടെ നിങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇടുക്കി സ്വദേശിനിയായ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബാംഗത്തിന്റെ സംഭാവനയാണ് വർഷങ്ങളുടെ ശ്രമഫലമായുള്ള ഈ ഒരു കണ്ടെത്തൽ. തീർത്തും പ്രകൃതിദത്തമായ ഒരു പാർശ്വഫലങ്ങളുമില്ലാത്ത ലോകത്തിലെ ആദ്യത്തെ ഹെയർ ഡൈ എന്നുള്ള ഒരു പ്രത്യേകത മാത്രമല്ല ഈ ഒരു ഹെയർ ഡൈക്കുള്ളത്. സാധാരണ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ വാങ്ങി ഉപയോഗിക്കുന്ന ഹെയർ ഡൈകളിലൊക്കെ ചേർക്കുന്ന PPD പോലുള്ള ഒരു തരത്തിലുള്ള കെമിക്കലുമില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഒരാളും തന്നെ ചെയ്യാത്തതുപോലെ ഈ ഒരു വൈദ്യ ഈ ഹെയർ ഡൈയുടെ ഓരോ ബാച്ചിനും കെമിക്കൽ ടെസ്റ്റ് നടത്തി അതിന്റെ സർട്ടിഫിക്കറ്റോട് കൂടി മാത്രമാണ് മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഹെയർ ഡേയെ കുറിച്ചുള്ള ഒന്നിൽ കൂടുതൽ വീഡിയോ നമ്മൾ ചെയ്യാനും കാരണം. എന്തായാലും ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് നമ്മുടെ വീഡിയോയിലൂടെ ഈ ഒരു ഹെയർ ഡേ കാരണം വളരെയധികം ഉപകാരം ഉണ്ടായിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ പുതിയൊരു വീഡിയോയുമായി വന്നിട്ടുള്ളത്.
സ്വന്തം പ്രൊഡക്റ്റിന് കെമിക്കൽ ടെസ്റ്റ് നടത്തിക്കൊണ്ട് അത് മറ്റുള്ളവരോട് ചാലഞ്ച് ചെയ്യുന്ന ഏക നിർമ്മാതാവായിരിക്കും ഇവർ എന്നുള്ളത് പറയുന്നതിൽ ഒരു സംശയവുമില്ല. നേരെ നമുക്ക് ആ ഹെയർ ഡൈയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ആവശ്യക്കാർക്ക് ഇത് ഓർഡർ ചെയ്യാനുള്ള നമ്പർ കൂടി നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും. നമസ്കാരം.
നമസ്തേ.
ലോകത്ത് തന്നെ ആദ്യത്തെ നാച്ചുറൽ ഹെയർ ഡൈ ആണ്, അല്ലെങ്കിൽ ഒരേ ഒരു ഹെയർ ഡൈ കണ്ടുപിടിച്ച ആളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപാട് ആളുകളാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10 വർഷത്തോളമായി ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ?
അതെ
അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേക പരിപാടിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞാണ് നമ്മൾ വന്നത്?
അതെ, ഇന്ന് ശരിക്കും നമ്മുടെ കമ്പനിയുടെ 15-ാമത്തെ വാർഷികമാണ്. അച്യുത് വേദിക്കിൻ്റെ അല്ല, പ്രകൃതി ഹെർബൽസ് എന്ന പേരിൽ ഞാൻ 2009 ഹെയർ ഓയിൽ, നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന hair oil, skin care oil, baby oil, അങ്ങനെ കുറച്ച് പ്രോഡക്റ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഡ്രഗ് ലൈസൻസ് ഒക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് അത് TAC മാനുഫാക്ചേഴ്സായി. അത് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാനൊരു കമൻറ്റായിട്ട് കൊടുത്തിരുന്നു. അതിന് കാരണം പലരും ലീഗൽ ഇത് ബോക്സ് അല്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തിരുന്നൊരു നോട്ടാണ് പ്രകൃതി ഹെർബൽസിൽ നിന്ന് നമ്മൾ TACയിൽ എത്തിയിട്ടുള്ളൂ. TAC Achyut വേദിക്കയിലേക്കാവാൻ ഇനിയും കുറച്ചുകൂടെ ദിവസങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഫുൾ ബോക്സ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തും എന്ന് നമ്മളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ അത് കഴിഞ്ഞ ഫെബ്രുവരി 4-ാം തീയതി ആയിരുന്നു അച്യുത് വേദിക്കിൻ്റെ തുടക്കം.
ഉം ഹും.
അതിൻ്റെ ഒന്നാം വാർഷികമാണ്, അച്യുത് വേദിക്കിൻ്റെ ഒന്നാം വാർഷികം കൂടാണ്. അതേപോലെ പ്രകൃതി ഹെർബൽസിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ നാച്ചുറൽ പ്രോഡക്ട്സ് ഉൽപ്പാദനത്തിൻ്റെ 15-ാം വാർഷികം അതാണ്. ഇത് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു മീറ്റപ്പായിട്ട് തന്നെ പ്ലാൻ ചെയ്തു. അതാണ് ഇന്നിവിടെ നടന്നത്.
തീർച്ചയായിട്ടും. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മുടെ കമൻറ്റിലൂടെ, അതായത് ഉപയോഗിക്കാതെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇത് ശരിക്കും ഇത്രയും റിസൾട്ട് ഉള്ളതാണോ, ഇത് ഉപയോഗിച്ചവരൊക്കെ എന്താ പറയുക, അവർക്ക് പിന്നെയും അലർജി വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കമൻറ്റുകൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മറ്റ് ഹെയർ ഡൈകളും നമ്മുടെ ഹെയർ ഡൈയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ശരിക്കും?
അതിൻ്റെ വ്യത്യാസം നമ്മൾ പലതവണ വർഷങ്ങളായിട്ട് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. നാച്ചുറലാണ് നമ്മുടെ പ്രോഡക്റ്റ്. എല്ലാവരും പറയുന്നു പ്രകൃതിയിൽ കെമിക്കലുണ്ട്, പച്ചിലയിൽ കെമിക്കൽ, എല്ലാം ഞാൻ അംഗീകരിക്കുന്നു.
ഉം.
നമ്മൾ പറയുന്ന കെമിക്കൽ, നമ്മൾ അവകാശപ്പെടുന്ന കെമിക്കലുകൾ PPD അല്ലെങ്കിൽ അമോണിയ പോലുള്ള കെമിക്കലുകൾ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിൽ ചേർത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ചലഞ്ച് തന്നെയാണ് നമ്മൾ ഏത് കസ്റ്റമർക്കും ഈ കെമിക്കൽ ടെസ്റ്റാണ്, ഈ പറഞ്ഞ സാധനങ്ങളുണ്ടോ എന്നുള്ള ടെസ്റ്റാണ് ചെയ്തോളൂ എന്ന് നമ്മൾ ഉറപ്പ് തരുന്നത്.
ഉം ഹും.
അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും തുടരുക. ഇന്ന് നമ്മുടെ ചീഫ് ഗസ്റ്റ് തന്നെ ഏതിനെയും ചലഞ്ച് ചെയ്യുന്ന ഒരാളായിരുന്നു മിസ്റ്റർ ബോസ്കോ കളമശ്ശേരി. അദ്ദേഹമാണ് നമ്മുടെ വാർഷികം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ നമ്മളോട് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണം, നിങ്ങൾ അത്രയും പറയുന്ന പോലെയെന്ന്. അപ്പോൾ ഇതിന് മുൻപൊരു തവണ അദ്ദേഹം നമ്മുടെ ഒരു ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
നമ്മൾ വൈദ്യാണെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം വന്നു നമ്മളെ ഇതുപോലെ തന്നെ ഒന്ന് ചലഞ്ച് ചെയ്ത് പോയി. ഒരു 4-5 മാസത്തിന് ശേഷം ആള് തന്നെ ആളെ നമ്മുടെ അടുത്ത് വിട്ടിരുന്നു. വിട്ടിട്ട് അവരെ തന്നെ സ്കാൻ ചെയ്ത് റിപ്പോർട്ടൊക്കെ ആയിട്ട് ആൾ വീണ്ടും നമ്മളെ വന്ന് കണ്ടിരുന്നു.
ഓ.
അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ റിസൾട്ടുകൾ അറിഞ്ഞിട്ട് തന്നെയാണ് ആളെത്തിക്കുന്നത്. ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ചലഞ്ച് ചെയ്യാൻ. ആ ചലഞ്ചും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
ആഹാ.
അതന്നെ.
ഇപ്പോഴേ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഓരോ ദിവസം അതിൻ്റെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്.
അതെ.
അതിന് പ്രധാനമായിട്ട് ഇപ്പോൾ പലരോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ നാച്ചുറലാണ്, അതിന് ഒരു കെമിക്കലിൻ്റെ അംശമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്നാണ്.
ഇല്ല,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാവില്ലേ?
ഉണ്ട്.
എങ്ങനെയാണ് അതൊക്കെ കണ്ടെത്തുന്നത്?
അത് നമ്മളിപ്പോൾ പച്ചിലകൾ തന്നെ നമ്മൾ രണ്ട് പേരോടായിട്ടുമാണ് വാങ്ങുന്നത്. ഒന്ന് ഒരാൾ, അത് നമ്മൾ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, മിസ്റ്റർ പ്രശാന്ത് കണ്ണൂരുള്ളത്.
ഓക്കെ
അല്ല വേറൊരാളൊന്നും കൂടെ, രണ്ട് സപ്ലയർമാരുണ്ട്.
ഓക്കെ. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ഇത് വെരിഫൈ?
അവർ പച്ചിലകൾ നമുക്ക് ഉണക്കി തരികയാണ് ചെയ്യുന്നത്.
ആഹാ.
ഉണക്കി തരുന്നുണ്ട്. ഒരു വിഭാഗം നമുക്ക് ഉണക്കി പൊടിച്ച് തന്നെ തരുന്നുണ്ട്, ഒരു വിഭാഗം ഇലയായിട്ട് തരുന്നുണ്ട്.
ഓ അത് ശരി.
അങ്ങനെ എടുക്കും. ഇലയായിട്ട് തരുന്നത് നമ്മൾ നേരിട്ട് ഉണക്കി പൊടിക്കുന്നു. ഇത് ഒരു കുറച്ച് പ്രോഡക്ട്സ്, കുറച്ച് ഐറ്റംസ് നമ്മൾ ഉണക്കി അത് ബൾക്കായിട്ട് എടുക്കേണ്ടത്, അധികം എടുക്കേണ്ടത് നമ്മൾ ആ രീതിയിൽ തന്നെയാണ്. അവരോട് തന്നെ പൊടിച്ച് വാങ്ങണം. പക്ഷെ അവരും ആ ഒരു ഉറപ്പ് നമുക്ക് തരുന്നുണ്ട്. അത് നമ്മൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ റോ മെറ്റീരിയൽ എടുക്കുക.
ഓ അത് ശരി. ഇതിലെന്തെങ്കിലും കെമിക്കലുകൾ ചേർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വീണ്ടും നമ്മൾ ടെസ്റ്റ് നടത്തുന്നുണ്ടോ?
നമ്മൾ ടെസ്റ്റ് ഓരോ ബാച്ചിലും നമ്മൾ ടെസ്റ്റ് നടത്താറുണ്ട്, കെമിക്കൽ ടെസ്റ്റ് നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. ഓ അത് ശരി.
രാജ്യത്തിൻ്റെ പുറത്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു രാജ്യത്ത് ഒരു കസ്റ്റമറെങ്കിലും നമുക്കുണ്ടാവും.
ലോകത്തെല്ലായിടത്തും.
എല്ലായിടത്തും എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്.
ആഹാ
ഒരു കസ്റ്റമറെങ്കിലും ഇല്ലാത്തൊരു രാജ്യം ഉണ്ടാവില്ല.
ആഹാ
കാരണം ഓരോ സ്ഥലത്തേക്കും ആൾക്കാരിങ്ങനെ വന്ന് വന്ന് പോകുമ്പോൾ ഇതറിഞ്ഞിട്ട് നാട്ടിൽ വരുമ്പോൾ അവർ തിരികെ പോകുമ്പോൾ വാങ്ങിക്കിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടുന്ന് പോകുന്നവരുണ്ടെങ്കിൽ അവർ കൈവശം കൊടുത്തയക്കാൻ പറയും. നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്.
ആഹാ
നേരിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ അവരുടെയൊക്കെ ബന്ധുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ നാട്ടിൽ വന്ന് പോകുമ്പോൾ അവർ കൈവശം കൊണ്ടുപോകുന്നുണ്ട്.
ആഹാ. അപ്പോൾ ഇത് ഈ പ്രൊഡക്റ്റുകളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്, എയർപോർട്ട് വഴിയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും ഫോർമാലിറ്റീസോ ബുദ്ധിമുട്ടോ ഉണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ പ്രോഡക്റ്റ് ഈ ബോക്സും കവറും ലേബലും ഒന്നും ഇല്ലാതെ ഉണ്ടായിരുന്ന സമയത്തും പുറത്തേക്ക് പോകുന്നുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്.
ആ.
നമുക്കതിന് ബില്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ചോദിക്കുന്നില്ല.
ഹെയർ ഡൈ കൊണ്ടൊക്കെ എന്തൊക്കെ തരത്തിലുള്ള അലർജിയിൽ നിന്നാണ് ആൾക്കാർക്ക് രക്ഷ കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ?
അലർജി ചിലർക്ക് ചൊറിച്ചിലാണ്, ചിലർക്ക് തലയൊക്കെ പൊട്ടി ഒഴുകുന്നുണ്ട്, ചിലർക്ക് സ്കിന്നിലേക്ക് അതിൻ്റെ കറുപ്പ് ഒക്കെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് ഇത്ര നല്ല മുഖം കരിവാളിച്ചിട്ടുണ്ടാവും. ഇതുപോലുള്ള കരിവാളിപ്പല്ല, ഡൈയുടെ എന്ന് പറയുമ്പോൾ വേറെ രീതിയിലാണ്. കറുത്ത് തന്നെ വട്ടത്തിൽ കറുത്ത് കറുത്ത് വരും, അല്ലെങ്കിൽ സ്കിൻ കംപ്ലീറ്റ് കറുത്തായിട്ട് പോകുന്നുണ്ട്.
ഉം ഹും.
അങ്ങനെയൊക്കെ കാണാറുണ്ട്.
ആഹാ.
പിന്നെ ഓരോ വ്യക്തികളെ ആശ്രയിച്ച് അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ചിലരൊക്കെ ഈ ഡൈ യൂസ് ചെയ്യുന്നവർ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ അല്ല, മറ്റുള്ള കെമിക്കൽ ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അവർ ഇത് ഇങ്ങനെ കുളിക്കുന്ന സമയത്തൊക്കെ ഇപ്പോൾ ഷാമ്പു അല്ലെങ്കിൽ എണ്ണയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഈ ഒരു ഈ കറുത്ത നിറം ഇങ്ങനെ പോകുന്നതും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ
അത് എന്താ കാര്യം എന്ന് വെച്ചാൽ, അത് അല്ലെങ്കിൽ നിങ്ങൾ അവർക്കെന്തോ ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു ഇതുണ്ട്.
ഓ.
എന്തോ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ഡൈ ഉപയോഗിക്കാം, കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ കസ്റ്റമേഴ്സ് കൂടുതലും നമ്മുടെ ഒരു 100% ഒരു 40% വരെ അവർ തന്നെ ആയിരിക്കും. ആ രീതിയിലാണ് അവർ ഉപയോഗിക്കുന്നത്.
ഓ, അത് ശരി.
അതിൻ്റെ ഇതാണ് കാരണം. ഈ മുടിക്ക് മേലെ ഒരു കവറിങ് അല്ല നമ്മുടെ ഡൈ കൊടുക്കുന്നത്. അതുകൊണ്ട്
ആഗിരണം ചെയ്യാണ് ചെയ്യുന്നത്.
ആഗിരണം ചെയ്യുക, തലമുടി വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ.
അതുകൊണ്ടാണ് നമ്മൾ ഈ അധികം ക്വാണ്ടിറ്റി ഉപയോഗിക്കണം എന്ന് പറയുന്നത്.
ഓ.
ഇത് പൗഡറിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് അതിലെ ഡൈ ക്വാണ്ടിറ്റി, ഡൈ കണ്ടന്റിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓ, അത് ശരി.
അതാണ് നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ ഓരോരുത്തർ പറയും ഞങ്ങൾക്കിതൊരു 10 ഗ്രാമായിട്ട് തന്നൂടെ, ഒരു 5 ഗ്രാമായിട്ട് തന്നൂടെ, അങ്ങനെ ഉപയോഗിച്ച റിസൾട്ട് വരില്ല, കിട്ടില്ല.
ആഹാ.
കാരണം ആ 5 ഗ്രാം പൗഡറിൽ 0.1 മില്ലിഗ്രാമെങ്കിലും ഡൈ കണ്ടന്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ആഹാ.
അത്രയും അളവ് കുറവാണ്. 100 ഗ്രാമിന് 6 ഗ്രാമാണ് നമ്മുടെ പ്രോഡക്റ്റിലുള്ള ഡൈ കണ്ടന്റ്. ഇത് നമ്മൾ ലാബ് ടെസ്റ്റിൽ എടുത്തു വെച്ചേക്കുന്നതാണ് ഈ ഒരു കണക്ക്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും അധികം ആ ഒരു കവർ അങ്ങനെ തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിന് മേലെ ഒന്നിന് മേലെ ഉപയോഗിച്ചോളൂ നിങ്ങൾക്ക് നല്ല റിസൾട്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഉം. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, അതായത് പ്രകൃതിദത്തമായിട്ടുള്ള ഒന്നിലധികം ചേരുവകൾ കൊണ്ടാണ് ഈ നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പ്രകൃതിയിൽ എല്ലാം തന്നെ ക്ഷാമം വരുന്നൊരു കാലമാണ്.
അതെ.
അപ്പോൾ നമുക്കിനി ഭാവിയിൽ ഇത് ഈ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ റോ മെറ്റീരിയൽസ് കിട്ടാത്തൊരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതിപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് റോ മെറ്റീരിയൽ ഇനിയിപ്പോൾ ഇത് സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അധികം എടുത്ത് വയ്ക്കുന്നു, അതിന് ഇരട്ടി വിലയാണ്, അത് പറഞ്ഞിട്ടുണ്ട്.
ഓ, അങ്ങനെയുണ്ട് അല്ലേ?
അതുണ്ട്.
ആ.
അവർ സ്റ്റോക്കിങ് ആണ്, നമുക്ക് അത്രയും സ്റ്റോക്ക് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് അല്ല.
ഉം.
അവരിലകൾ ബൾക്കായിട്ട് എടുത്തിട്ട് ഉണക്കി സൂക്ഷിക്കും, അഡ്വാൻസ് ചെയ്ത് വാങ്ങി സൂക്ഷിക്കുന്നുണ്ടാവും.
ആഹാ.
നമ്മൾ ആവശ്യപ്പെടുന്ന നമുക്ക് ആവശ്യമുള്ളത് പൊടിച്ചു തരികയാണ് ചെയ്യുക.
ഓക്കെ. ഇത് മൊത്തം നീലമരിയാണെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനവരോട് ഒറ്റത്തവണ നീലിയമരി ഉപയോഗിക്കുക, തല കഴുകിയതിന് ശേഷം അത് 1-2 ദിവസം കഴിഞ്ഞ് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുക, വ്യത്യാസം തിരിച്ചറിയാം.
അതാണ്. <laughs>
ഉപയോഗിച്ച് തന്നെയാണ് അതറിയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, അത് ഉപയോഗിച്ചറിയാം, ഉപയോഗിക്കുന്നവർക്കറിയാം, ഉപയോഗിച്ചിരുന്നവർക്കറിയാം. കാരണം നീലിയമരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തലമുടിയൊക്കെ ചകിരി പോലെ ആവും അല്ലെ. പലരും നമ്മളോട് പറയുന്നുണ്ട് അതിന് തേക്കാൻ എന്തെങ്കിലും എണ്ണയുണ്ടോ, ഈ ഡൈ വെക്കുമ്പോൾ ആ അവസ്ഥ മാറി കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മാറിക്കോളും. നമ്മുടെ ഇതിട്ടാ കഴിഞ്ഞാൽ അങ്ങനൊരു കണ്ടീഷൻ ഉണ്ടാവില്ല തലമുടിക്ക് എന്തായാലും.
ആണല്ലേ? ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് പ്രകാശ്.
പ്രകാശ് അല്ലേ? എവിടെ സ്ഥലം?
സ്ഥലം പിറവടുത്ത് അഞ്ചൽപ്പെട്ടി എന്ന് പറയും.
അഞ്ചൽപ്പെട്ടി, എറണാകുളം ജില്ലയാണ് അല്ലേ?
അതെ, എറണാകുളം ജില്ല, എറണാകുളം ജില്ല.
ആഹാ. അപ്പോൾ നമ്മുടെ ഈ നാച്ചുറൽ ഹെയർ ഡൈയെ കുറിച്ചിട്ട് എങ്ങനെ കേട്ടത്?
അത് നമ്മൾ യൂട്യൂബിൽ കണ്ടാണ് ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് അലർജിയൊന്നുമില്ല, പാർശ്വഫലങ്ങളില്ല, അല്ലെങ്കിൽ അലർജി ഉള്ളവർക്ക് വരെ ഇത് ഉപയോഗിക്കുന്നതാണ്.
ആഹാ.
അതോടുകൂടി ഇത് മാറി, അലർജി മാറിയിട്ട് നല്ലൊരു ഹെയറിന് കളറ് കിട്ടും, കറുപ്പ് കളറ് കിട്ടും, അത് കൂടുതൽ നിൽക്കും, വേറെ ഒരു പാർശ്വഫലം ഇല്ലാത്തൊരു സംഗതികളാണ് ഈ ഇതിനകത്ത് കണ്ടതേ, വീഡിയോ കണ്ടത്.
ആഹാ.
അപ്പോൾ ഇത് സത്യസന്ധമാണ്. അപ്പോൾ ഞാനിതൊക്കെ ഉപയോഗിച്ച് കുറേ ഡൈ ഒക്കെ ഇങ്ങനെ ഉപയോഗിച്ച് എനിക്ക് അലർജി ഇങ്ങനെ ഉള്ളതാണ്. അതിപ്പോൾ ഏറ്റവും ലാസ്റ്റ് പല അലർജി ഡൈ ഇങ്ങനെ മാറി മാറി ഉപയോഗിച്ചിട്ടും അലർജി ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് ഞാൻ എന്നിട്ട് ഇപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചു. കാരണം നമ്മളിങ്ങനെ വീഡിയോ കണ്ട് ഇപ്പോൾ വൈഫും ഞാൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ഇതിനു മുമ്പ് ഈ ഹെന്നയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ മറ്റേ ഡൈ ഉപയോഗിച്ചിട്ടില്ല.
ആഹാ.
അപ്പോൾ പയ്യെ വെളുത്തൊക്കെ കുറച്ച് നരച്ചൊക്കെ തുടങ്ങിയപ്പോൾ ഏതായാലും ഡൈ ഉപയോഗിക്കണമെങ്കിൽ അലർജി ഇല്ലാത്ത വെള്ളമെന്ന് പുള്ളിക്കാരത്തി നോക്കിയായിരുന്നേ.
ആഹാ.
പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി ഒരു പ്രത്യേകത തോന്നി.
ആണോ?
കാരണം ഇങ്ങനെ അലർജി ഇല്ലാത്തൊരു സംഗതി നല്ലതാണ് എന്നൊരു സംഗതി തോന്നിയപ്പോൾ അന്നൊന്ന് പരീക്ഷിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ഇത് ഇവിടെ കോൺടാക്ട് ചെയ്തത്.
ഓക്കെ.
വാട്സാപ്പ് നമ്പറൊക്കെ കിട്ടി, അതിനകത്ത് ആ യൂട്യൂബിൽ തന്നെ ഉണ്ടായിരുന്നു വാട്സാപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫോണിൽ വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ മാഡം എടുത്തത്. അപ്പോൾ അവരോട് പറഞ്ഞിങ്ങനെ പരീക്ഷിച്ച് നോക്കി.
ആഹാ.
പിന്നെ അതിൻ്റെ പ്രൈസൊക്കെ പറഞ്ഞു, ഇത്ര കാശാണ്, വിമൻ്റെ പാക്കറ്റിന് ഇത്ര, ഫീമെയിലിന് ഇത്ര, അത് ഉപയോഗിക്കേണ്ട വിധങ്ങളെല്ലാം അതിനകത്ത് വാട്സാപ്പിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ ഇത് ഉപയോഗിക്കുന്നുള്ളത്.
ആഹാ. ഓക്കെ.
അങ്ങനെയാണ് ഈ സാധനം അത് അയച്ചു വരുത്തിയത്.
ഓക്കെ. അപ്പൊ
ഒരു ഫസ്റ്റ് ട്രിപ്പ് ഒരു പ്രാവശ്യം ഉപയോഗിച്ചുള്ളൂ.
ആ.
ഞാൻ ജസ്റ്റ് ഇപ്പോൾ മറ്റേ അതിൻ്റെ ഡൈയുടെ കളറങ്ങ് പോയിട്ടായിട്ടാണ് ഇതിൻ്റെ ആദ്യമായിട്ട് ഉപയോഗിക്കുക. അതിൻ്റേതായ ചെറിയൊരു മറ്റേ ഫസ്റ്റ് ഒരു പ്രാവശ്യം ഒരൊറ്റ പാക്കറ്റിൻ്റെ പകുതി ഉപയോഗിച്ചുള്ളൂ ഞാൻ.
ആഹാ.
വൈഫ് പിന്നെ ആ ഒരു പാക്കറ്റ് ഫുൾ ഉപയോഗിച്ചു. പക്ഷേ ഏതായാലും എനിക്കൊരു അത്ഭുതം തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് ഇത് തേച്ചിട്ട് യാതൊരു അലർജിയില്ല.
ആഹാ.
അലർജി എന്ന് വെച്ചാൽ മറ്റേ എനിക്ക് കടി വരുമായിരുന്നു, ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് ചുണ്ടിനൊക്കെ തോന്നുമായിരുന്നു. ഇത് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു കുഴപ്പമില്ല.
ഓ! അത് ശരി.
എന്നാൽ അത്യാവശ്യം കറുപ്പൊക്കെ വരും. ഒരു പ്രാവശ്യം ജസ്റ്റ് പകുതി ഉപയോഗിച്ചുള്ളൂ, ഒരു പാക്കറ്റിൻ്റെ പകുതി ഉപയോഗിച്ചുള്ളൂ.
ആഹാ.
അപ്പോഴത്തേക്ക് അത്യാവശ്യം പിന്നെ അത് ഉപയോഗിക്കേണ്ട കൃത്യമായ വിധം അത് ജസ്റ്റ് ഇനി അടുത്ത ഉപയോഗക്രമത്തിൽ കൃത്യമായിട്ട് എണ്ണയൊക്കെ തേച്ച് അങ്ങനെ ചെയ്യാൻ എഴുതിയിരിക്കുക.
ഓക്കെ. ഇപ്പോ ഒറ്റ തവണയേ ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ?
ഇതിപ്പോൾ ഒറ്റ തവണ ഒരു പാക്കറ്റിൻ്റെ പകുതി ഉപയോഗിച്ചുള്ളൂ, എടുത്തുള്ളൂ.
ഓ! അത് ശരി.
അതെ, സത്യസന്ധമായിട്ടാണ് പകുതി ഉപയോഗിച്ചുള്ളൂ.
അങ്ങനെയാണ്. ആഹാ. മറ്റ് ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തായിരുന്നു ശരിക്ക് അലർജി പ്രശ്നം എന്തായിരുന്നു വന്നേ?
അലർജി പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ ഈ ഇവിടെയൊക്കെ കറുപ്പ് വരുമായിരുന്നു, ഈ കവിളയിലൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ലപോലെ കറുപ്പുണ്ടായിരുന്നു. തന്നെയല്ല ഇങ്ങനെ ഈ തലയൊക്കെ ഇങ്ങനെ കടിക്കുകയും ചെയ്യും. നമ്മുടെ ഈ അതുപോലെ ഈ ചുണ്ട് ഭാഗത്തൊരു കനപ്പ് പോലെ വരും.
ഓ!
അങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആഹാ.
പൊട്ടിയിട്ടില്ല, പക്ഷേ എന്നാലും ഈ തലയിലൊക്കെ നമ്മൾ വല്ലാതെ കടി വരും. നമുക്ക് കടിക്കുമ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ടങ്ങ് തടിക്കും.
ആഹാ. അത് മതിയല്ലോ നമ്മളെ അസ്വസ്ഥത അല്ലേ ഉണ്ടാക്കാന്.
അത് നമ്മളെ അസ്വസ്ഥമാക്കുമല്ലോ, നമുക്കൊരു അസ്വസ്ഥത ഏതായാലും ഉണ്ടാവുമല്ലോ, അത് വലിയൊരു പ്രശ്നം അത്.
അതെ, അതെ.
അപ്പം ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതം പോലെ. അതാ ഞാനിവിടെ ഇത്രയും ദൂരം അങ്ങ് വരാമെന്ന് വെച്ചത് തന്നെ.
ഓ! അത് ശരി. <laughs> എന്തായാലും ചേട്ടൻ ഹാപ്പിയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ആ, ആ. അപ്പൊ ഇനിയിപ്പോ ഇന്ന് പോകുമ്പോ ഇനി വാങ്ങിച്ചിട്ട് പോവാനുള്ള
ഇത് ഇപ്പോൾ കുറച്ച് മുന്നോട്ട് വാക്കി മേടിച്ചിട്ട് പോകണം. ഏതായാലും ഇവിടെ എത്തിയില്ലേ, പിന്നെ അയച്ചു തന്നെ കിട്ടാനായിട്ട് കാത്തു നിൽക്കണ്ടല്ലോ.
ആ ഓ! അത് ശരി.
നമ്മൾ നേരെ വന്ന കാരണം ഇനി അത് മേടിച്ചോണ്ട് പോകാമെന്ന് ചോദിച്ചു.
അതെ, അതെ. ഓഹോ! അത് ശരി.
അതെ അതെ
<laughs> അപ്പൊ പിറവത്തുന്ന് ശരിക്കും പറഞ്ഞാ ഇന്ന് തൃശ്ശൂർ വരെ വന്നിരിക്കുകയാണ് അല്ലേ? വൈദ്യയെ കാണാൻ വേണ്ടിയിട്ട്.
അതെ, പിറവത്തുനിന്ന് തൃശ്ശൂർ ഒരു ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ദൂരം കാണണം.
ആഹാ! അത് ശരി. അപ്പൊ എന്തായാലും ഇനി ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇതന്നെ യൂസ് ചെയ്യാന്നാണ് തീരുമാനം അല്ലേ?
ഇത് തന്നെ തീർച്ചയായിട്ടും ഇത് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കാത്തതുകൊണ്ടും അലർജി ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്യാമെന്നാണ് തീരുമാനം.
ആഹാ. ഓക്കെ. എന്തായാലും ഹാപ്പി ആയിരിക്കട്ടെ.
Okay okay okay, thank you.
എന്താ അമ്മയുടെ പേര്?
എൻ്റെ പേര് ഗീത.
ഗീത അല്ലേ? ശരിക്കേ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്തിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണേ.
എങ്ങനെ എത്ര നാൾ മുമ്പ്?
പിന്നെ ഇതിപ്പോൾ ഒരു മാസമായേ ഉള്ളൂ ഉപയോഗിച്ചിട്ട്.
ആഹാ.
അതിന് മുമ്പ് ഹെന്നയാണ് ഇട്ടുകൊണ്ടിരുന്നത്.
ഇപ്പം എന്താ ഇതിലേക്ക് മാറാൻ എന്താ കാരണം ഈ ഹെന്നയിൽ നിന്നൊക്കെ?
ഹെന്ന ഇടുമ്പോൾ പിന്നെ പിറ്റേ ദിവസം നമ്മൾ നീലാംബരിയുടെ തീർന്നു. അപ്പോൾ 2 ദിവസം ഇടണമല്ലോ.
ആഹാ.
അപ്പോൾ അത് അലർജി ഉള്ള കാരണം കൊണ്ട് എനിക്ക് പറ്റണില്ല.
എന്തായിരുന്നു അലർജി ശരിക്കും?
തുമ്മലുണ്ടാവാറുണ്ട് തണുപ്പ് ചെല്ലുമ്പോഴേ.
ഓ.
അപ്പോൾ ഇതിട്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളേ വന്നില്ല. ഒരു പാക്കറ്റിൽ 2 ഇതാണ്, അത് രണ്ടും ഞാനൊന്ന് യൂസ് ചെയ്തു.
ആഹാ.
തീർന്ന കാരണം ഇതിൽ പങ്കെടുത്ത് വാങ്ങിക്കാമെന്ന് ഓർത്ത് വന്നതാണ്.
ഓ, അത് ശരി. അപ്പൊ എന്തായാലും ആദ്യം എത്ര നാളായിട്ട് ഇപ്പൊ ഈ ഹെന്നയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്?
ഹെന്ന യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ചായി, 5-6 വർഷമായി കാണും.
ആഹാ. ഓ, അത് ശരി. ഇപ്പൊ ഇത് യൂസ് ചെയ്തപ്പോൾ ശരിക്കും നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അലർജി പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നോ?
വന്നിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഒന്നും ഉണ്ടായില്ല. ആഹാ. അപ്പൊ എന്താ ശരിക്കും തോന്നിയത്? കാരണം നമ്മളിങ്ങനെ വീഡിയോയിലൊക്കെ.
അല്ല, നല്ല ഡൈയാന്നോർത്താണ് പിന്നെ നമ്മൾ രണ്ടാമത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്.
ആഹാ, അത് ശരി. അപ്പൊ ഇനി എന്തായാലും ഇത് ഈ ഒരു ഡൈ നമ്മുടെ കൂടെ കൂട്ടാന്ന് വിചാരിച്ചു അല്ലേ?
അതെ,
ആഹാ. അപ്പൊ അലർജി ഒന്നും ഇല്ലാതെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും അല്ലേ?
കറുപ്പിച്ചെടുക്കാൻ പറ്റും.
ഉം. അപ്പോൾ ഇത് ആദ്യത്തെ ഒരൊറ്റ പാക്കറ്റ് മാത്രമാണ് വാങ്ങിച്ചത്?
ഒരു പാക്കറ്റേ വാങ്ങിച്ചുള്ളൂ,
ആഹാ. അത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
അത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
ആഹാ. ഇത് നിങ്ങൾ ഓർഡർ ചെയ്ത സമയത്തെ എത്ര ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് കിട്ടിയത്?
3 ദിവസം കൊണ്ട് കിട്ടി.
3 ദിവസം കൊണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ഇനിയിപ്പോൾ പുതുതായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക്, വ്യൂവേഴ്സിന് എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് കിട്ടുക?
നമ്മൾ പഴയ പോലെ തന്നെ ഓൺലൈനാണ്. ഒരു വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പറുകളിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന് മറുപടി കൊടുക്കും. അതനുസരിച്ച് അവർക്ക് ആ not complete വായിക്കുക. വായിച്ചതിന് ശേഷം പേയ്മെൻറ്റ് അഡ്രസ്സ് തരിക, നമ്മൾ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കും.
Okay.
DTDC courier തന്നെയാണ്. നമ്മളൊരു മാസത്തോളം പോസ്റ്റ് ഓഫീസിൽ ഒന്ന് ട്രൈ ചെയ്തിരുന്നു.
ആഹാ.
പക്ഷെ അത് ഒരുപാട് താമസിക്കുന്നു. 4ഉം 5ഉം ദിവസം, 6ഉം 7ഉം ദിവസമൊക്കെ സ്പീഡ് പോസ്റ്റിന് പോലും സമയമെടുത്തപ്പോൾ നമ്മളത് വീണ്ടും നിർത്തിയിട്ട് DTDC തന്നെയായി.
ആഹാ. ഓക്കെ. അപ്പോൾ ഇത് വിളിക്കേണ്ട ദിവസം, വർക്കിംഗ് ഡേയ്സ്, വർക്കിംഗ് ഹവേഴ്സ് അങ്ങനെയൊക്കെ എന്താ?
ആ ദിവസം ഇല്ല, എങ്കിലും ഞായറാഴ്ച ഒരു ഇത്തിരി വിളി കുറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യപ്പെട്ടാണ് വിളിക്കുന്നത്, അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടില്ല. പക്ഷേ രാവിലെ 9 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയിൽ മാത്രം വിളിക്കുക. അതിന് ശേഷം വിളിച്ചാൽ ഫോൺ എടുക്കില്ല.
ആ.
പക്ഷേ വാട്സാപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇനി ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്താൻ വേണ്ടിയുള്ള ഒരു സൗകര്യം അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിന് അതിൻ്റേതായ എഫേർട്ട് ഉണ്ട് എന്ന് അറിയാം. കാരണം അതിൻ്റെ ആ ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ പരിശ്രമം അത് ചെറുതല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ പാരമ്പര്യമായിട്ട് കിട്ടിയതാണെങ്കിൽ പോലും അതിൽ ഒരുപാടധികം ശ്രദ്ധ പുലർത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും എന്നും ഇതുപോലെ തന്നെ ഇപ്പോൾ 15-ാമത്തെ വാർഷികം ആഘോഷിച്ചതുപോലെ തന്നെ ഇനിയും ഒരുപാടധികം കാലം അല്ലെങ്കിൽ എന്നേക്കും ഇത് നിലനിന്ന് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you, thank you, thank you.
എന്തായാലും നന്മ വരട്ടെ.